സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ ഒരാളുടെ മകൻ മയക്കുമരുന്നുമായി ബന്ധമുള്ള കള്ളപ്പണ ഇടപാട് കേസിൽ ഒരു വർഷം ബംഗളൂരു ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് നമുക്ക് സാധാരണഗതിയിൽ ആലോചിക്കാൻ കഴിയാത്ത കാര്യമാണ്. അത് സംഭവിച്ചു നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലം വരെ എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി പദവി നിന്ന് മാറി നിൽക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് അനാരോഗ്യമാണെങ്കിൽ തന്നെയും പിന്നീട് അദ്ദേഹം മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ ഇതുതന്നെയായിരുന്നു കാരണം എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെ പാർട്ടി എടുത്തിട്ടുള്ള നിലപാടല്ല തൈക്കണ്ടിയിൽ വീണയുടെ കാര്യത്തിനകത്ത് എടുക്കുന്നത്. അവിടെയാണ് നേരത്തെ സ്മൃതി ചോദിച്ചത്. അപ്പോൾ ഈ അന്തരം യഥാർത്ഥത്തിൽ ഇപ്പോൾ നേരത്തെ ഷോൺ തന്നെ പറഞ്ഞല്ലോ, എൻ്റെ പിതാവിനോട് കാണിച്ച അതിനോടുള്ള പ്രതികാരമാണെന്ന്. അപ്പോൾ ഈ ബിനീഷിൻ്റെയൊക്കെ മനസ്സിൽ, നിങ്ങളൊക്കെ തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ, ബിനീഷിൻ്റെയൊക്കെ മനസ്സിൽ ഈ വിരോധമുണ്ടോ? പാർട്ടി എന്നെ സഹായിച്ചില്ല, എൻ്റെ കുടുംബത്തിനൊപ്പം നിന്നില്ല, അതിന് അത് കഴിയുമ്പോൾ പിണറായി വിജയൻ്റെ പ്രശ്നം വരുമ്പോൾ ചാടി ഇറങ്ങുന്നു എന്ന നിലയിലുള്ളൊരു ഫീല് ആ കുടുംബത്തിനുണ്ടോ?
എനിക്ക് മറുപടി പറയാനൊരു കൃത്യമായ സമയം തരണം. ഒന്ന്, ബിനീഷിനെതിരെ ആരോപണം ഉണ്ടായി. പാർട്ടിയുടെ സൈഡിൽ നിന്ന് ഞാനൊന്ന് പറയട്ടെ. ബിനീഷിനെതിരെ ആരോപണം ഉണ്ടായപ്പോൾ ബിനീഷിനെതിരെ മാത്രമായിരുന്നു, അതിനകത്ത് കോടിയേരി ബാലകൃഷ്ണൻ പ്രതിയല്ലായിരുന്നു. പക്ഷേ വീണ തൈണ്ടിക്ക് തൈക്കണ്ടിക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ അതിനകത്ത് വീണ തൈക്കണ്ടി അല്ല പ്രതി, മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായിട്ട് പാർട്ടിക്ക് പ്രതിരോധിക്കേണ്ടതായി വരും. പിന്നെ അത് ബിനീഷിനെ സംബന്ധിച്ച് ബിനീഷിൻ്റെ കേസുണ്ടായ സമയത്തൊക്കെ ഞങ്ങൾക്ക് ലീഗലി എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എന്ന നിലയിൽ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുമോ, നിയമപരമായ കാര്യങ്ങളും അഭിഭാഷകരുമായുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതല്ല. ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും ബിനീഷിനോടൊപ്പം നിന്ന ആളുകളാണ്. കാരണം ബിനീഷ് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട്. ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയട്ടെ, ഞാൻ പെറ്റീഷൻ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം
ഞാൻ ഇടയ്ക്ക് ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ, അത് അങ്ങേക്ക് മറുപടി പറയാം. മറുപടി പറയുന്നതിനോടൊപ്പം ഈ ആ കേസിൽ ബിനീഷ് കോടിയേരി നിരപരാധിയാണെന്ന് ഷോൺ കരുതുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്
വിശ്വസിക്കുന്നു.
നൂറ് ശതമാനം
ശരി, ആ തുടരാം.
ഞാൻ വിശ്വസിക്കുന്നു.
ഷോൺ തുടരൂ, നേരത്തെ പറഞ്ഞു തുടങ്ങിയ തുടരൂ. എൻ്റെ ചോദ്യം
അപ്പോൾ ചേട്ടാ, ഈ പരാതി ഈ പരാതി ഞാൻ സമർപ്പിക്കുന്നതിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ മൂന്ന് പേരാണ് എൻ്റെ ഫേമിൽ ഞങ്ങൾ പാർട്ട്നേഴ്സായിട്ടുള്ളത്. ഒന്ന് നിനു മോഹൻദാസ്, നിനു മോഹൻദാസ് ഡി വൈ എഫ് ഐയുടെ ഹൈക്കോർട്ട് യൂണിറ്റ് സെക്രട്ടറിയാണ്. അപ്പം ഞാൻ രാവിലെ ഫയൽ ചെയ്യുന്ന അന്ന് രാവിലെ ഞാൻ നിനുവിൻ്റെ അടുത്ത് പറഞ്ഞു, നിനു ഞാനിങ്ങനെ കേസ് ഫയൽ ചെയ്യാണ്, ഞാനത് പറയേണ്ട മര്യാദ നിന്നോടുണ്ട്. കാരണം ഇതിനു മുമ്പ് ഞാൻ ഗവൺമെൻറ്റിനെതിരെ മൂന്ന് നാല് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ഫയൽ ചെയ്തതിന് ശേഷം ഞാൻ പറയും, അതെൻ്റെ ഒരു ഒരു മര്യാദയാണ്. പക്ഷേ ബിനീഷിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, കാരണം ഞാൻ അത് പറയുമ്പോൾ എങ്ങനെ എടുക്കും, എന്ത് സംസാരിക്കും എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ബിനീഷ് മറ്റൊരാവശ്യവുമായി ബന്ധപ്പെട്ട്, ഓഫീസിലൊരാവശ്യവുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇയാൾ ബിനീഷ് ഇങ്ങനെ, അതപ്പോൾ വാർത്തകൾ വന്നിട്ടില്ല, ബിനീഷ് ഇങ്ങനെ ഒരു കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, നീ ഫയൽ ചെയ്യണമായിരുന്നു അളിയ എന്നൊരു എന്നൊരു കമൻറ്റ് മാത്രം. ഞാൻ പറഞ്ഞു, കേസ് എനിക്ക് ഫയൽ ചെയ്താൽ പറ്റുള്ളൂ അതാണ് എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം അത് മാത്രമാണ്. അത് കഴിഞ്ഞ് ആ അതിനുശേഷം ഈ ഈ നിമിഷം വരെയും ഞങ്ങൾ തമ്മിൽ ഈ വിഷയം, ഞങ്ങൾ ഓഫീസ് കാര്യങ്ങൾക്ക് പലപ്പോഴും വിളിക്കാറുണ്ടെങ്കിൽ പോലും ഈ വിഷയം ഞാൻ സംസാരിച്ചിട്ടില്ല, സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പരസ്പരം എപ്പോഴും ആ രാഷ്ട്രീയ സ്പേസ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്, അത് തുടരുകയും ചെയ്യും.
അരുൺ,
അങ്ങനെ ഉണ്ടെങ്കിൽ
ശരി, അല്ല ഷോൺ,
അല്ല
മാത്രമേ ഞങ്ങളുടെ ബന്ധം
ഒരു
അരുൺ
മുമ്പോട്ട് പോകുന്നത്. കാരണം ഞങ്ങളുടെ
കാര്യം,
അരുൺ ചോദിച്ച ചോദ്യത്തിന് ഇപ്പോൾ ഷോൺ പറയുന്നത് ബിനീഷ് നിരപരാധിയാണ് എന്ന് ഉറപ്പുണ്ട് എന്ന്.
രാഷ്ട്രീയം രണ്ടും രണ്ടാണ്
അതേസമയം വീണ തൈക്കണ്ടിയിൽ നിരപരാധിയല്ല.
ഞാൻ വിശ്വസിക്കുന്നു.
ശരി ഷോൺ, ഒരു കാര്യം ഇപ്പോ
വീണ തൈക്കണ്ടിയിലല്ല പ്രശ്നം. വീണ തൈക്കണ്ടി ഇതിനകത്തൊരു കരുവായിരുന്നു.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അത് അതിലേക്കാ അതിലേക്കാ വരുന്നത്, ആ ചോദ്യത്തിലേക്കാ.
അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ബിനീഷ് പ്രതിയായിരുന്നുള്ള തെളിവ് എൻ്റെ കയ്യിലില്ല.
ശരി നോക്കൂ, ഇപ്പോ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ വഴി വീണ സംശയത്തിന് നിഴലിലായിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു ലീഗൽ പ്രൊസീഡിങ്സ് ഒന്നുമില്ല. നികുതി ഇളവ് കൊടുത്തില്ല എന്നുള്ളത് മാത്രമാണ് ആകപ്പാടെ അവരെടുത്തൊരു തീരുമാനം. അത് കഴിഞ്ഞ് ആർ ഒ സിയിലേക്ക് വരുമ്പോൾ ആർ ഒ സിയിൽ വീണയോട് ചോദിക്കുന്ന വിവരങ്ങളൊന്നും കൊടുക്കുന്നില്ല. ആർ ഒ സി ഇവർക്കെതിരായിട്ട് ഇ ഡി അടക്കമുള്ള ഏജൻസികൾക്ക് അന്വേഷിക്കാമെന്നൊരു ശുപാർശ കൊടുക്കുന്നു. അവിടെ അത് അവസാനിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏജൻസി, ഒരർത്ഥത്തിൽ ഒരു സിവിൽ കോടതിയുടെ പരമാധികാരമുള്ള ഏജൻസിയാണ് വരുന്നത്. എട്ട് മാസം സമയവും. ഈ എട്ട് മാസം സമയത്തെ ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം, താങ്കളിപ്പോൾ BJP യുടെ ഭാഗമാണ്, അപ്പോൾ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഒരു റൈറ്റ് കൺക്ലൂഷനിലേക്ക് എത്തുമോ, അതോ ഇതിങ്ങനെ കാലാകാലങ്ങൾ നീണ്ടുകിടക്കും, ഇനിയും സമയം നീട്ടിക്കൊടുക്കും, ആരെയും പിടിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് പോകുമോ സെറ്റിൽമെന്റ്?
സെറ്റിൽമെന്റ് ആകുമോ?
കാരണം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഈ BJP യുടെ ആളാണ് താങ്കളിപ്പോൾ, അതുകൊണ്ടാണ് അത് സെറ്റിൽമെന്റിലേക്ക് പോകുമോ?
പ്രതിപക്ഷ നേതാവ് ചോദിച്ച പോലെ
ഇത് ഇത് ചേട്ടൻ മാത്രമല്ല, എന്നെ ഈ ഞാൻ കേസ് കൊടുത്തു വാർത്ത പുറത്തു വന്നതിന് ശേഷം കേരള സമൂഹത്തിൽ എന്നോട് സംസാരിക്കാൻ തൊണ്ണൂറ് ശതമാനം ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണത്. അപ്പോൾ ഞാനതിനെ എനിക്ക് ഞാൻ വ്യക്തിപരം ഞാൻ പറയാമല്ലോ, എനിക്ക് വ്യക്തിപരമായി ഞാൻ ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുള്ള എക്സിബിറ്റ്സ് മാത്രം മതി. ഞാൻ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള പരിമിതികളുണ്ട്.
അല്ല, താങ്കളുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക. ചോദ്യം വളരെ ഡയറക്റ്റാ.
ഒരു ഒരു ഒരു
എട്ട് മാസം എട്ട് മാസം ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി, ഈ അന്വേഷണത്തിന് പിന്നിൽ നിൽക്കുന്നയാൾ BJP യുടെ ഭാഗം, അപ്പം പ്രശ്നം തീരുവോ?
അല്ല, ഞാൻ ഞാനൊന്ന് ഒന്ന് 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 പറഞ്ഞ് പൂർത്തി പൂർത്തീകരിക്കാനൊരു സമയം തരൂ.
ആ പറഞ്ഞു.
ഒന്ന് പൂർത്തീകരിക്കാൻ സമയം തരൂ. ഒരു പൂർത്തീ ഞാൻ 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 ഈ കേസുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായി പറയട്ടെ, ഈ കേസ് അവസാനിക്കുന്നിടം വരെ ബി ജെ പിക്കാർ, ഞാൻ ഇന്നലെ ഔദ്യോഗികമായ ചാനലുകളിൽ പറഞ്ഞു, ഈ ചാനലുകൾ എന്നെ വിളിക്കുമ്പോൾ പോലും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പരാതിക്കാരനെ കൊടുക്കാവൂ, BJP എന്ന് കൊടുക്കരുത്. കാരണം ബി ജെ പിയുടെ ലേബലിലല്ല ഞാൻ ഈ പരാതി നൽകിയത്. മാത്രമല്ല, ഈ കേസിനെ സംബന്ധിച്ച് ഈ case S F I enquiry വരുന്ന സമയം വരെയുള്ള കാര്യങ്ങളിൽ ഞാൻ ഫയൽ ചെയ്തിട്ടുള്ള എക്സിബിറ്റ്സും കോടതി ഫയൽ ചെയ്തിട്ടുള്ള എക്സിബിറ്റ്സും ഞാൻ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സിനും മന്ത്രാലയത്തിന് ഞാൻ നൽകിയിട്ടുള്ള രേഖകളും ഞാൻ നൽകിയിട്ടുള്ള അഡീഷണൽ ഇൻഫർമേഷൻസും മാത്രം മതി ഈ കേസ് ശിക്ഷിക്കപ്പെടാൻ. കൂടുതൽ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല. കൂടുതൽ അന്വേഷണം ആവശ്യമുള്ളത് പിണറായി വിജയനിലേക്ക് ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് കറപ്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ അന്വേഷണ തെളിവ് ആവശ്യമുള്ളത്.